ഓം നമ ശിവായ.
അഭിവന്ദ്യരായ ഗുരുജനങ്ങൾക്ക് സാദര നമസ്കാരം. സാധോ രാമസ്യ ലോകം. അപ്പോൾ രാമൻ ഡോക്ടർ ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ കുറേ കാലമായിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിന് കൊടുക്കേണ്ട, ആ പുസ്തകത്തിന് കൊടുക്കേണ്ട ഒരു ടൈറ്റില് സാധോ രാമസ്യ ലോകം. ആ ലോകം എന്താണ്? ആധുനിക കേരളം കണ്ട ഒരു ജീവൻ മശായിയാണ് രാമൻ ഡോക്ടർ. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ ഒരു ലഘു ജീവചരിത്രം അദ്ദേഹത്തിൻ്റെ വത്സല ശിഷ്യന്മാരിൽ ഒരാളായ രാഹുൽ ഡോക്ടർ പറയും.
രാമൻ സാറിനെ കണ്ട കാലം മുതലുള്ള കാര്യം എനിക്കറിയൂ. എന്തായാലും സാറിൻ്റെ നാട് നിലമ്പൂരാണ്. നിലമ്പൂര് ഈ ആസ്പിൻ വാളിൻ്റെ വലിയൊരു എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു. ആ എസ്റ്റേറ്റിൻ്റെ നേരെ മുന്നിൽ, ആ എസ്റ്റേറ്റിനോട് ചേർന്ന് വലിയൊരു മലയുണ്ടായിരുന്നു. അതിന് നേരെ മുന്നിലാണ് സാറിൻ്റെ കുടുംബം താമസിച്ചിരുന്നത്. സാറിൻ്റെ ഒരു കുടുംബക്ഷേത്രം പുളിയക്കോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. അതുപോലെ പുല്ലങ്ങോട് എന്ന് പറഞ്ഞ സ്ഥലമാണ് സാറ് താമസിച്ചിരുന്ന സ്ഥലം. ഈ പുല്ലങ്കോട് ഈ വലിയ ഒരു കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു മല. ആ മലയുടെ മുകളിൽ സാറ് സ്ഥിരമായി കയറിയിരുന്ന് ധ്യാനിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പ്രായത്തിൽ സാറിൻ്റെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സാറ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ ആകൃഷ്ടനായിരുന്നു. അങ്ങനത്തെ കാര്യങ്ങൾ തേടിയുള്ള യാത്ര സാറ് നേരത്തെ തുടങ്ങിയിരുന്നു. ഒരു വൈദ്യൻ ആകുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു പുണ്യമാണ്. ഏകോ വിദ്യ വൈദ്യം ആധ്യാത്മികം വാ, ഏകോ വാസ പട്ടണേവാ വനേവാ, ഏകോ സേവ ഭൂപതീർവാ യതീർവാ, ഏകോ ഭാര്യ സുന്ദരീവാ സുധീവ. ഇത് പണ്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൊരു ശ്ലോകമാണ്. അപ്പോൾ ഏകോ വിദ്യ വൈദ്യം ആധ്യാത്മികം വാ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലെത്താനായിട്ട് നമ്മൾ രണ്ട് മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. ഒന്നുകിൽ വൈദ്യം, അല്ലെങ്കിൽ ആധ്യാത്മികം. ഏകോ വിദ്യ വൈദ്യം ആധ്യാത്മികം വാ.
അപ്പോൾ ഒരു വൈദ്യനായി കഴിഞ്ഞാൽ നമുക്ക് ഈ ജീവിതത്തിലുള്ള സകലമാന ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും വേദനയും വിഷമവും കരച്ചിലും ഇതെല്ലാം നേരിട്ട് കണ്ട് അനുഭവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ അനുഭവം എന്ന് പറയുന്നത് മറ്റൊരാൾ വേദനിക്കുമ്പോൾ അവരുടെ കൂടെ നിന്ന് വേദനിക്കാനുള്ള ഒരു കഴിവ്, എമ്പത്തി എന്ന് പറയും അല്ലേ. നമ്മൾ ഒരു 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 സഹാനുഭൂതി അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായി താതാത്മ്യം പ്രാപിച്ച് അവരുടെ വേദനയും വിഷമവും നമ്മുടെ വേദനയായിട്ട് നമ്മൾ വിഷമമായിട്ട് നമ്മൾ മനസ്സിലാക്കി തിരിച്ചറിയുമ്പോൾ അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് എമ്പതി എന്ന് പറയുന്ന ഒരു ഒരു സംഗതി വരും. അതിലൂടെ മനുഷ്യന് വളരെ ഉയരാൻ സാധിക്കുന്ന പറയാം. അതുപോലെ ആധ്യാത്മികം എന്ന് പറയുമ്പോൾ ഏറ്റവും പരമമായിട്ടുള്ള സത്യങ്ങളെ തിരിച്ചറിയാനും അതിനെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാനും സാധിക്കുന്ന ഒരു കൂട്ടരാണ് ആധ്യാത്മികമായിട്ട് വളരെ ഉയർന്ന തലത്തിലുള്ളവർ. ഇതിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്ക് അനുഭവങ്ങൾ ധാരാളം കിട്ടുകയും ആ അനുഭവത്തിലൂടെ നമുക്ക് തെളിച്ചവും വെളിച്ചവും നിറവും തികവും എല്ലാം സിദ്ധമാവുകയും ചെയ്യുക. അപ്പോൾ വിലക്കപ്പെട്ടതെന്ന് തോന്നുമെങ്കിലും അതിലൂടെ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന തിക്താനുഭവങ്ങളിലൂടെ അല്ലാതെ നമുക്ക് ഒരു വ്യക്തിക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി ഒരു പൂർണ്ണതയിലെത്താൻ സാധിക്കില്ല എന്ന് രാമൻ സാർ എപ്പോഴും പറയുമായിരുന്നു. അതായത് വിലക്കപ്പെട്ടതെന്ന് തോന്നുന്ന അതേ സമയത്ത് അങ്ങനത്തെ തിക്താനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവുന്ന തിരിച്ചറിവുകളാണ് ഒരു വ്യക്തിയെ, ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നതും ഒരു വ്യക്തിയെ ഏറ്റവും ഉന്നതനാക്കി മാറ്റുന്നതും എന്ന് പറയും. അതാണ് ഏകോ വിദ്യ വൈദ്യം ആധ്യാത്മികം വാ ഏകോ വാസ പട്ടണേവ വനേവ. ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ അത് നല്ല പട്ടണത്തിൽ അല്ലെങ്കിൽ അസലൊരു വനത്തിൽ പോയി താമസിക്കാം. അപ്പോഴും ഈ പറഞ്ഞ പോലെ നമ്മുടെ റിഫൈൻമെൻറ്റ് ലെവൽ മാക്സിമം ആയിരിക്കും. അതുപോലെ ഏകോ സേവ ഭൂപതീർവ യതീർവ, ഒരു നല്ല ചക്രവർത്തിയെ സേവിച്ചാൽ നമുക്ക് ഈ ഭൗതികമായിട്ട് കിട്ടേണ്ടതെല്ലാം കിട്ടുകയും അതിൽ നമുക്ക് തൃപ്തി അടയാൻ സാധിക്കുകയും ചെയ്യും. നേരെ മറിച്ച് ഒരു യതിയെ സേവിക്കുകയാണെങ്കിൽ ആത്മീയമായിട്ട് എല്ലാം നമുക്ക് കിട്ടും. അപ്പോഴും നമുക്ക് അതിൽ തൃപ്തി അടയാൻ സാധിക്കും. അതുപോലെ ഏകോ ഭാര്യ സുന്ദരീവ സുധീവ എന്ന് പറയും. അത് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടിനും ഒരുപോലെ അത് അത് അങ്ങനെ തന്നെയാണ്. അതായത് ഒരു നല്ല ബുദ്ധിയുള്ള ആളായിരിക്കണം ഭർത്താവായി വരേണ്ടത്, അല്ലെങ്കിൽ നല്ല യോഗ്യനായിട്ടുള്ള അല്ലെങ്കിൽ ജെന്റിൽമാൻ ആയിട്ടുള്ള ആളായിരിക്കണം. ഇനിയിപ്പോൾ ഒരു സ്ത്രീയാണെന്ന് വെച്ചാൽ സൗന്ദര്യമുള്ളവളായിരിക്കണം അല്ലെങ്കിൽ ബുദ്ധിയുള്ളവളായിരിക്കണം. ഇത് രണ്ടും അല്ലാത്ത ഒരാളെ പോയി വിവാഹം കഴിക്കരുതെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാനും അതിലൂടെ നമുക്ക് നമ്മുടെ ആരോഗ്യവും, അതായത് മനസ്സും ശരീരവും ബുദ്ധിയും സാമൂഹ്യമായിട്ടുള്ള ആത്മീയമായിട്ടുള്ള ആരോഗ്യത്തെ നമുക്ക് പരിപോഷിപ്പിക്കാനും വേണ്ട രീതിയിൽ കാത്തുരക്ഷിക്കാനും എല്ലാം സാധിക്കും എന്നുള്ളത് പറയുന്നത് സാറിൻ്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡയറക്റ്റ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ സാറ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ, അതുപോലെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, പല മെഡിക്കൽ കോളേജുകളിലും ഇതുപോലെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
പഠിച്ചിരിക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ് സാറ് പഠിച്ചിരിക്കുന്നത്. സാറ് പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. അതായത് സ്കൂളിലൊക്കെ ഡബിൾ പ്രൊമോഷനൊക്കെ കിട്ടിയിട്ട് സാറ് പാസ്സായി എന്ന് കേട്ടിട്ടുണ്ട്. അങ്ങനെ മെഡിക്കൽ കോളേജിൽ വന്നതിന് ശേഷം സാർ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യാപൃതനാവുകയും മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നല്ല മിടുക്കനായിട്ട് പഠിക്കുമെങ്കിലും പരീക്ഷ എഴുതാൻ പോവാതെ സാറ് കുറേ എന്താ പറയുക ഈ ആത്മീയ കാര്യങ്ങളിലേക്ക് കൂടുതൽ വ്യാപൃതനാവേണ്ട അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സാറ് പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതായത് ഞങ്ങൾക്കൊക്കെ ചിലപ്പോൾ പരീക്ഷയിൽ മാർക്ക് കുറയുമ്പോഴോ അല്ലെങ്കിൽ തോറ്റു പോകുമ്പോഴോ സാറ് പറയാറുള്ള ഉദാഹരണം സാറിൻ്റെ തന്നെ ലൈഫിൽ നിന്നാണ്. ഇതൊന്നും ഒന്നുമല്ല, കാരണം കൺസെപ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പം ഈ ആദ്യം തന്നെ ഞങ്ങൾ അനാട്ടമിയിൽ പോയിരിക്കുമ്പോഴേ ഒരുപാട് ഈ മൃതശരീരങ്ങൾക്കിടയിലാണ് കൊണ്ടിരുത്തുക. അപ്പോൾ ഈ മൃതശരീരങ്ങൾ കാണുമ്പോൾ നമുക്ക് തീർച്ചയായും നമ്മുടെ ഉള്ളിൽ ഒരു വിഷമോ അല്ലെങ്കിൽ ഒരു പ്രയാസമോ ഇനി ഒന്നുമില്ലെങ്കിൽ നമ്മൾ നാളെ ഇതുപോലെ ആവുമല്ലോ എന്നുള്ളൊരു തിരിച്ചറിവ് കൊണ്ടുണ്ടാവുന്ന ഒരു അസ്കിതോ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് സാറ് പറയും, അത് നല്ലതാണ്. അത് മെഡിക്കൽ കോളേജിൽ തന്നെ ഞങ്ങളുടെ ഈ അനാട്ടമി വിഭാഗത്തിൽ ഈ 10-20 മൃതശരീരങ്ങളുണ്ടാവും. അതിൻ്റെ ഇടയിൽ പോയിരിക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, let conversation cease, let laughter flee, this is the place where death delights to help the living. അത് മനോഹരമായിട്ടുള്ളൊരു എഴുത്താണത്. അതായത് പിന്നെ സംസാരം നിൽക്കട്ടെ, പിന്നെ ചിരികൾ പറന്നു പോകട്ടെ, ഇതാണ് മരണം ജീവിക്കുന്നവരെ സഹായിക്കാനായിട്ട് ആനന്ദം കണ്ടെത്തുന്നിടം എന്ന് കുമാരനാശാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്. കഷ്ടം സ്ഥാനവലുപ്പമോ പ്രഭുതയോ തനു ധാടിയോ ഏതുമിങ്ങോരില്ല ഘോരാനലൻ, അല്ലേ?
അതെ.
അതായത് പിന്നെ വലിയ ആളെന്നോ ചെറിയ ആളെന്നോ പണ്ഡിതനെന്നോ പാമരനെന്നോ ധനികനെന്നോ പാവപ്പെട്ടവനെന്നോ വ്യത്യാസമില്ലാതെ ഈ ഘോരാനലന്, അതായത് ഈ അഗ്നിക്കിതൊന്നും യാതൊരു വ്യത്യാസവുമില്ല. അവര് ആ അഗ്നി ആരാണെങ്കിലും കത്തി ചാമ്പലാക്കും. അപ്പോൾ കഷ്ടം പിന്നെ കഷ്ടം സ്ഥാനവലുപ്പമോ പ്രഭുത അതൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, ഇവിടമാണ് അധ്യാത്മ വിദ്യാലയം, മാനുഷ്യ ഗർവമൊക്കെ പുക്കും അസ്തമിച്ചിടും, ഇവിടമാണ് അധ്യാത്മ വിദ്യാലയം. അപ്പൊ അത് ഈ ശ്മശാനത്തിലിരുന്നിട്ടാണ് കുമാരനാശാൻ പറയുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അനാട്ടമി ഡിസെക്ഷൻ ഹാളാണ് ആ ശ്മശാനം. അപ്പൊ അവിടെ ഇരുന്നിട്ട് നമ്മൾ അറിവ് ഉണ്ടാക്കാനായിട്ട് ചില തിരിച്ചറിവുകളിലൂടെ കടന്നു പോകേണ്ടി വരുന്നു. അത് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ സാറ് ഞങ്ങൾക്ക് പറഞ്ഞു തരികയും എന്താണ് അതിൻ്റെ ഔചിത്യം, അനൗചിത്യം, അതിലെന്താണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്താണ് നമ്മൾ സ്വാംശീകരിക്കേണ്ടത്, എന്താണ് നമ്മൾ പ്രാക്ടീസിലേക്ക് കൊണ്ടുവരേണ്ടത്, എങ്ങനെയാണ് ഒരു മനുഷ്യനോട് പെരുമാറേണ്ടത്, how to become a good human being and a good doctor അല്ലെങ്കിൽ best doctor at the same time എന്നുള്ളത് സാറ് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കി വരച്ച് കാണിച്ച് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ തന്നെ, ജീവിതം തന്നെ സന്ദേശമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഓരോ അവസരങ്ങളും ഞങ്ങളെ കൂടെ കൊണ്ട് നടന്ന ഓരോ അവസരങ്ങളും ഞങ്ങൾക്ക് പഠനവിധേയമായിട്ടുള്ള പ്രത്യേക സാഹചര്യങ്ങളായിരുന്നു. അതിൽ നിന്നും ഞങ്ങൾ ഒരുപാട് അറിവ് തിരിച്ചറിവാക്കിയിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുക, ജ്ഞാനശകലങ്ങൾ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞു തന്നിട്ടുണ്ട് സാറ്. അപ്പോൾ ഈ പുളിയക്കോട് സാറിൻ്റെ
ജന്മസ്ഥലം
ജന്മ അല്ല, അത് പുല്ലങ്കോടാണ്, പുളിയക്കോടാണ് സാറിൻ്റെ തറവാടുള്ള സ്ഥലം.
പുല്ലങ്കോട്. അതെ. ഓ ആ
അവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലം സാറ് സമാധിയാവുന്നതിന് മുമ്പ് അവിടെ പ്രാണപ്രതിഷ്ഠ, അവിടെ പ്രതിഷ്ഠ ഒന്നും കൂടെ പുനഃപ്രതിഷ്ഠ നടത്തിയപ്പോൾ സാറാണ് അവിടെ ഇത് ചെയ്തിരിക്കുന്നത്. സാറിൻ്റെ ഒരു അതെ, ദേവീക്ഷേത്രമാണ്.
ദേവീക്ഷേത്രമാണോ?
അതിൻ്റെ അടുത്ത് തന്നെ സാറിൻ്റെ ഒരു സമാധി സ്ഥലമുണ്ട്.
വേണ്ട
സാറിൻ്റെ ഭൗതിക ശരീരം സംസ്കരിച്ചത് അവിടെയായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഞങ്ങളിപ്പോഴും പോയി തൊഴാറുണ്ട്.
വേണ്ട.
ആ അമ്പലം ഇപ്പോൾ പുനരുദ്ധാരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ ഒരു സ്ഥാനം എന്നുള്ളത് നമ്മൾ കാണുന്നത് അവിടെയാണ്. സാറിൻ്റെ ചിതാഭസ്മം ഒരു വർഷത്തോളം ഞങ്ങൾ വിളക്ക് കത്തിച്ച് വെച്ചിരുന്ന കുടമാണിത്.
ഓ ഓ
ഈ കുടത്തിൽ നമ്മൾ ചിതാഭസ്മം സാറിൻ്റെ നിർദ്ദേശപ്രകാരം വസിഷ്ഠ ഗുഹയുടെ അടുത്തുള്ള ഗംഗാ ഘാട്ടിലാണ് കൊണ്ടുപോയി നിമജ്ജനം ചെയ്തത്.
ഓ അതിനെന്തെങ്കിലും കാരണം, നിർദ്ദേശം എന്ന് പറയുമ്പോൾ?
അത് സാറ് നിർദ്ദേശിച്ചത് ഒരു സജേഷ് എന്ന് പറഞ്ഞിട്ടൊരു ആളുണ്ടായിരുന്നു, അറിയാലോ?
അവസാന കാലത്ത് സാറിനെ നോക്കാൻ.
അതെ അതെ, സജേഷ് പിന്നെ US ആർമിക്ക് വേണ്ടി അഫ്ഗാനിസ്ഥാനിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ആളാണ്.
ആ ആ അതെ അതെ.
അപ്പോൾ അദ്ദേഹം ആണ് ഇത് കൊണ്ടുപോയി നിമജ്ജനം ചെയ്തത്. ഇത് ഒരു വർഷത്തോളം ഞങ്ങളുടെ ഒരു വീട്ടിൽ വിളക്ക് കത്തിച്ച് വെക്കുകയും അതിനുശേഷം നമ്മുടെ ദേവദാസ് നമ്പൂതിരിപ്പാടിൻ്റെ വീട്ടിൽ വിളക്ക് കത്തിച്ച് വെക്കുകയും ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് ഫ്ലൈറ്റിൽ ഗംഗാ ഘാട്ടിൽ കൊണ്ടുപോയി നിമജ്ജനം ചെയ്തത്.
വസിഷ്ഠ ഗുഹയ്ക്കടുത്തുള്ള.
വസിഷ്ഠ ഗുഹയുടെ അടുത്തുള്ള ഗംഗാ ഘാട്ടിൽ. അത് പ്രത്യേകം സാറ് പറഞ്ഞിരുന്നു.
ആ
അത്
അതിനൊരു കാരണം നമ്മുടെ പുരുഷോത്തമാനന്ദപുരി സ്വാമികൾ, ഹിമവത് വിഭൂതികൾ എന്നറിയപ്പെടുന്ന 3 പേര്.
അതെ അതെ, പുരുഷോത്തമൻ. ഉവ്വ
ഒന്ന് ശിവാനന്ദ സ്വാമികൾ, ഡിവൈൻ ലൈഫ് സൊസൈറ്റിയിൽ.
ഉവ്വ, ഡിവൈൻ ലൈഫ് സൊസൈറ്റി, Tapovan Maharaj, Purushothaman.
മറ്റൊന്ന് തപോവന സ്വാമി, മറ്റൊന്ന് പുരുഷോത്തമാനന്ദ സ്വാമി. 3 പേരും ദക്ഷിണേന്ത്യക്കാരാണ്.
ഉവ്വ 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 ഉവ്വ.
അപ്പോൾ പുരുഷോത്തമാനന്ദ സ്വാമി തിരുവല്ല മതിൽ ഭാഗത്താണ് താമസിച്ചിരിക്കുന്നത്.
അതിൽ ശിവാനന്ദ സ്വാമിജി ഡോക്ടറുമായിരുന്നു.
അതേ ഡോക്ടറുമായിരുന്നു.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ ശിവാനന്ദാശ്രമൊക്കെ ആയിട്ട് രാമൻ ഡോക്ടർക്ക് വലിയ അടുത്ത ബന്ധം, അവിടുത്തെ സെക്രട്ടറി കൃഷ്ണാനന്ദ സ്വാമി ഒക്കെ ആയിട്ട്.
അടുത്ത ബന്ധമാണ്. കൃഷ്ണാനന്ദ സ്വാമിജി,
അപ്പോൾ സാറിന് പരിചയമില്ലാത്ത ആധ്യാത്മിക കേന്ദ്രങ്ങൾ ഒരു പക്ഷേ ഈ നിലമ്പൂര് അടുത്ത് ജനിച്ച രാമൻ ഡോക്ടർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വന്ന് പഠിക്കുന്നു.
അതെ,
എനിക്ക് തോന്നുന്നത് അദ്ദേഹം ആദ്യകാല ബന്ധമുണ്ടാക്കിയ ആത്മീയ പ്രസ്ഥാനങ്ങളൊന്ന് വടകരയ്ക്കടുത്തുള്ള സിദ്ധസമാജമാണ്.
സിദ്ധ സമാജം. അതെ,
അപ്പം അതുകൊണ്ട് തന്നെ പലരും ഇപ്പം നമ്മുടെ നാട്ടിലെ വേദാന്തികളൊക്കെ പറയുന്നുണ്ട് രാമൻ ഡോക്ടറുടെ പല കാര്യങ്ങളും അസമ്പ്രദായികവും അവൈദികവുമാണെന്ന് പറയുന്ന ചില പണ്ഡിതന്മാരും വേദാന്തികളൊക്കെ ഉണ്ട്. ഈ സിദ്ധ സമാജവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധത്തെക്കുറിച്ച് സാറ് തന്നെ എന്തെങ്കിലും?
സാറ് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളവിടെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
സിദ്ധസമാജത്തിലും കായണ്ണ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയും ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്.
അതെ. ആ ഓ ഓ
അവിടെ നിന്നും വിട്ട് താമസിക്കുന്ന ചില വീടുകളുണ്ട്, അവിടെയും പോയിട്ടുണ്ട്. സാറ് ഞങ്ങളവിടെ കൊണ്ടുപോയിട്ടുണ്ട്. സാറിന് അവിടെ ആ സിദ്ധ സമാജമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. സാറിന്റെ ലൈഫിൽ ഓരോന്നും ആ സിദ്ധ സമ്പ്രദായ പ്രകാരമാണ് സാർ അനുഷ്ഠിച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് വ്യക്തമായിട്ടറിയാം. ചില കാര്യങ്ങൾ നമുക്ക് കുറച്ചുകൂടെ സ്വകാര്യമായത് കാരണം നമുക്ക് അങ്ങനെ തുറന്നു പറയാൻ പറ്റില്ല, റിവീൽ ചെയ്യാൻ പറ്റില്ല.
അത് പെട്ടെന്ന് റിവീൽ ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ വളരെ രസകരമായ കാര്യം, ഇപ്പൊ സിദ്ധസമാജത്തിന് അവരുടേതായിട്ടുള്ള ഒരു രീതികളുണ്ട്. ചിലപ്പോൾ അതിന് വിരുദ്ധമായിട്ട് തോന്നുന്നതാണ് നമ്മുടെ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ആനന്ദാശ്രമം ആലത്തൂര്.
ഉവ്വ്
അതുമായിട്ട് സാറിന് വളരെ അടുത്ത ബന്ധവും. അതിൽ ബ്രഹ്മാനന്ദ ശിവയോഗി കഴിഞ്ഞിട്ടൊരു മാതാജിയാണ് അവിടുത്തെ സ്പിരിച്വൽ ഹെഡായി വരുന്നത്.
ഉവ്വ ഉവ്വ
അവർ എഴുതിയ കവിത ജ്ഞാനപ്പെണ്ണെ എന്ന് പറഞ്ഞാൽ അത് കൂടെ കൂടെ രാമൻ ഡോക്ടർ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അവസരോചിതമായിട്ട് പാടുന്ന കാണാം.
ഉവ്വ ഉവ്വ അത് സാറ് പറയായിരുന്നു.
ആ ജ്ഞാനം.
അതായത് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമിജിയുടെ ഇതും കൊട്ടേഷൻസും എപ്പോഴും സാറ് പറയായിരുന്നു.
ആ.
അങ്ങനെ പല ആശ്രമങ്ങളായിട്ടും സാറിന് നേരിട്ട് ബന്ധമുണ്ടായിരുന്നു, അടുപ്പുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെ സ്വാംശീകരിക്കാൻ സാധിക്കുന്ന അത്രയും നന്മ സാറിന്റെ വ്യക്തിത്വത്തിലേക്ക് സ്വാംശീകരിച്ചിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്.